നമസ്കാരം. ആർക്കും ഏത് സമയത്തും ചൂഷണം ചെയ്യാവുന്ന വിഭാഗമാണ് ആദിവാസി സമൂഹം. ഇത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. നേര്യമംഗലം റേഞ്ചിലെ ആദിവാസികളോടുള്ള ഉദ്യോഗസ്ഥരുടെ വലിയ ചതിയാണ് ഇന്ന് പുറത്തു കൊണ്ടുവരുന്നത്. ദ്രാവിഡ മുന്നേറ്റ പാർട്ടി ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്.
എൻ്റെ പേര് കുഞ്ഞമ്മ മൈക്കിൾ എന്നാണ്. ഞാൻ ദ്രാവിഡ മുന്നേറ്റ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായി. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ അവസരത്തിൽ പറയുന്നത് കാര്യം, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ വാളറ നേര്യമംഗലം റേഞ്ചിൻ്റെ കീഴിൽ വാളറ സ്റ്റേഷൻ്റെ പരിധി വാച്ചർമാരായി ജോലിക്ക് നിൽപ്പിക്കുകയും 30 വർഷമായി 35 വർഷമായിട്ട് ജോലി ചെയ്തിരുന്ന പ്രണവർക്കുടിക്കാരനൊരു ആദിവാസിയായ ഒരു രാജു ചേട്ടൻ കഴിഞ്ഞ ദിവസങ്ങൾ വരെ ഇദ്ദേഹം ജോലിയിലായിരുന്നു. ഇദ്ദേഹം ജോലി ചെയ്ത മിസ്പറ്റിൻ്റെ പേരിൽ ഇപ്പോൾ വന്നിരിക്കുന്ന 6-ാം മൈലിലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ സുനിൽ ഇദ്ദേഹം പറയാണ്, രാജു ചേട്ടാ 5000 രൂപ വെച്ച് മിസ്പറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ 5000 രൂപ വെച്ച് മിസ്പറ്റ് കൊടുക്കാൻ എനിക്ക് 5000 കൊടുക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ ഒരു വാക്കിൻ്റെ കാരണത്താൽ ഇദ്ദേഹത്തെ ഈ 35 വർഷം ജോലി ചെയ്ത ഇദ്ദേഹത്തെ ജോലിയിൽ നിന്നും മാറ്റി. ജോലിയിൽ നിന്നും മാറ്റുക മാത്രമല്ല, അദ്ദേഹം 3 മാസം ജോലി ചെയ്ത പൈസ പോലും കൊടുക്കാതെ ഇദ്ദേഹത്തെ ഒഴിപ്പിച്ചു. അപ്പം ഞാൻ പറയണത്, ഈ വാളറ നേര്യമംഗലം റേഞ്ചിൻ്റെ കീഴിൽ ഈ ഈ ഈ ദേഹം ഈ ഫോറസ്റ്റുകാർ കാണിക്കുന്ന പിന്നെ കള്ളത്തരങ്ങൾ, ഈ നേര്യമംഗലം റേഞ്ചിൻ്റെ കീഴിൽ നടക്കുന്ന എല്ലാവിധമായ അഴിമതിക്കും നേര്യമംഗലം ബീറ്റ് റേഞ്ച് ഓഫീസറും അതുപോലെ തന്നെ ആ സ്റ്റേഷൻ്റെ പരിധിയിലുള്ള ഫോറസ്റ്റുകാരും വളരെ ശക്തമായ അഴിമതിയാണ് ഈ നേര്യമംഗലം റേഞ്ചിൻ്റെ കീഴിൽ നടക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ രാജു ചേട്ടനെ പോലെ തന്നെ പിന്നെ വർഷങ്ങളായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വർഗീസ് ചേട്ടനുണ്ട്. ഇദ്ദേഹം അവരുടെ എല്ലാവിധമായ കാര്യങ്ങളിലും അവർ പറയുന്ന പണികൾ ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹത്തിന് 11 മാസത്തെ ശമ്പളമാണ് കൊടുക്കാത്തത്. അപ്പം ഞാൻ പറയുന്നത്, ഈ പാവങ്ങളായിട്ടുള്ള മനുഷ്യന്മാരെ ഇവർ ജോലിക്ക് ഏൽപ്പിച്ചിട്ട് ഇവർക്ക് പൈസ കൊടുക്കുക, എന്നാൽ അവരുടെ ഒരു മാസത്തെ ശമ്പളത്തിൽ കുറവ് വന്നാൽ അവർ സമ്മതിക്കുമോ? സമ്മതിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അത് കൂടാതെ ഒരു 3 ആദിവാസികൾ, മൊത്തം ഇപ്പോൾ ഇവർക്ക് 5 പേർക്കാണ് ഫയർ വാച്ചർമാരായി തിരഞ്ഞെടുത്ത ആദിവാസി പിള്ളേർക്ക് 3 പേർക്ക് 3 മാസത്തെ ശമ്പളം ഒരു രൂപ പോലും കൊടുക്കാതെയാണ് ഈ ഫോറസ്റ്റുകാർ ഏതോ വകമാറ്റി ചെലവഴിച്ച് ഈ പാവങ്ങൾക്ക് ഒരു രൂപ പോലും കൊടുക്കാത്ത ആ സംഭവമുണ്ട്. അപ്പം നമ്മൾ ഒരിക്കൽ നേര്യമംഗലത്തെ 6-ാം മൈൽ അല്ലെ വാളറ സ്റ്റേഷൻ്റെ പരിധിയിൽ നമ്മുടെ എളമ്പളാശ്ശേരി കുടിയിൽ ഞാനൊക്കെ വനിതാ മെമ്പറായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി ഒരു സമിതി കെട്ടിടം ഉണ്ടാക്കിയതാണ്. ഇപ്പം ആ സമിതി കെട്ടിടത്തിൽ ഇവർ കൊണ്ടുവച്ചിരിക്കുക ഒരു പിന്നെ ചെക്ക് പോസ്റ്റ്. അപ്പോൾ ആദിവാസികൾ അവരെ സംരക്ഷിക്കേണ്ട പണിയാണ് ഇപ്പോൾ ശരിക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എത്രയും വേഗം ഈ ചെക്ക് പോസ്റ്റ് മാറ്റി ഫോറസ്റ്റ് ഏരിയ എവിടെയാന്ന് വെച്ചാൽ കൊണ്ടുവയ്ക്കാനാണ് നമ്മൾ പറയുന്നത്. ഇവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദിവാസിയായിട്ടുള്ള ആളുകളെ ഒരു കാരണവശാലും ഇവർ ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു രീതി. എന്നൊക്കെ VSS എന്ന് പറയുന്നത് ശരിക്കും VSSന്റെ കീഴിൽ ഒരുപാട് തട്ടിപ്പാണ് നടന്നിട്ടുള്ളതെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ആദിവാസി പിന്നെ ഒരു കാരണവശാലും ഈ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഈ 5 പേരെ ശമ്പള വിഷയത്തിൽ ഇടപെട്ടില്ലാത്ത പക്ഷം ദ്രാവിഡ മുന്നേറ്റ പാർട്ടിയുടെ മുന്നേറ്റ പാർട്ടി സംസ്ഥാന കമ്മിറ്റി മെമ്പർ, അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാ സംഘടനയുടെ നേതാക്കളും ഞങ്ങൾ ശക്തമായ ഒരു സമരപരിപാടിയിലേക്ക് മുമ്പോട്ട് പോകും. ഒരു തർക്കമില്ലാത്തൊരു കാര്യമാണ്. ഈ പറയപ്പെട്ട ആളുകൾക്ക് ഈ 5 പേരുടെയും ശമ്പളം അടിയന്തരമായി കൊടുത്തില്ലാത്ത പക്ഷം ഞങ്ങൾ DFO ഓഫീസിലേക്ക് ഞങ്ങൾ സമരത്തിലാകും എന്നുള്ള കാര്യത്തിനകത്ത് തർക്കമില്ല. അത് തന്നെയുമല്ല, ഇപ്പോൾ ഈ അടുത്ത മേഖലകളിലൊക്കെ നമ്മൾ നേരിട്ട് കാണുന്ന ചില വിഷയങ്ങളുണ്ട്. ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് കള്ള്, അതുപോലെ തന്നെ അല്ല ബ്രാൻഡി, ഇവരുദ്ദേശിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഇവരെ കള്ളത്തരം പുറത്തേക്ക് ആരെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കാര്യം ഈ വാച്ചർമാർക്ക് ആരെങ്കിലും അറിവുണ്ടെങ്കിൽ അറിഞ്ഞ് ഇവരത് പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ പേരെ ഇല്ലാത്ത കള്ളക്കേസിൽ കൊടുക്കുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്. ഇപ്പോൾ തന്നെ ഈ പ്രദേശങ്ങളിലും ഫയർ വാച്ചർമാരെ തെരഞ്ഞെടുത്തതായിട്ട് നമുക്കറിയാം. ഇനിയിപ്പോൾ ഇവരെയൊക്കെ പേരിൽ എന്തെല്ലാം കള്ളക്കേസിൽ ഇവരെ കൊടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് പേടി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇത്തരം ചൂഷണത്തിൽ നിന്ന് ഇവരെ ഒരു മാറ്റം വരുത്തുകയും സത്യസന്ധമായ രീതികളിൽ ഈ പാവങ്ങളായിട്ടുള്ള ആളുകൾ പണിയെടുത്ത് ഈ 5 പേർക്കും അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ DFO പോലുള്ള ആളുകൾ ഇടപെട്ടുകൊണ്ട് ഇവരെ ശമ്പള കാര്യത്തിനൊരു തീരുമാനം ഉണ്ടായില്ല ഞങ്ങൾ ശക്തമായ സമരപരിപാടിയായി മുമ്പോട്ട് പോകും, തർക്കമില്ല.